കാട്ടുപക്ഷി എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഇത് ഒരു കവിതയോ കഥയോ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, ഇതൊരു ഗുണപാഠമാണ്. കാരണം മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അവഗണിച്ച് തന്നിഷ്ടത്തിന് ജീവിക്കാനായിട്ട് വ്യത്യസ്തമായ പാത തേടുന്ന ഒരു പുതുതലമുറയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ സംഭവിച്ചതോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതോ ആയ ചില കാര്യങ്ങൾ ഞാൻ കാട്ടുപക്ഷി എന്ന പേരിൽ ഒരു കവിതയാക്കി എഴുതിയതാണ്. കവിതയിലേക്ക് കടക്കാം. ഇടറുന്നുവോ മനം പിടയുന്നുവോ, കാൽകൾ തളരുന്നുവോ, തൂവൽ കൊഴിയുന്നുവോ? ഇടറുന്നുവോ മനം പിടയുന്നുവോ, കാൽകൾ തളരുന്നുവോ, തൂവൽ കൊഴിയുന്നുവോ? എന്റെ ഓമന പൈങ്കിളി പൈതലേ നിൻമുഖം വാടുന്നുവോ, മിഴികൾ തൂവുന്നുവോ? എന്റെ ഓമന പൈങ്കിളി പൈതലേ നിൻമുഖം വാടുന്നുവോ, മിഴികൾ തൂവുന്നുവോ? വേടന്റെ അമ്പേറ്റ അമ്മക്കിളി തന്റെ രോദനം കേട്ടൊരാ കുഞ്ഞിക്കിളി തന്റെ കൂടുപേക്ഷിച്ചു തന്നമ്മയ്ക്കരികിലേക്കെത്തുവാൻ താഴേക്കെടുത്തു ചാടി. പാറിപ്പറക്കാനറിയാത്തൊരാ കുഞ്ഞു പൈങ്കിളി താഴേക്കു വീണുപോയി. കുഞ്ഞു കാൽകൾ ഒടിഞ്ഞുപോയി, ചിറകും തകർന്നുപോയി, തൂവലുകളേറെ കൊഴിഞ്ഞുപോയി. അമ്മയ്ക്കരികിലേക്കെത്തുവാനായില്ല, വേടന്റെ കണ്ണിലോ പെട്ടതില്ല. ആരുമേ കാണാതെ ആ കൊടും കാട്ടിൻ നടുവിൽ കിടന്നു കരഞ്ഞുപോയി. എത്തി മഹാജ്ഞാനി ആയൊരാ ഋഷിവര്യൻ ആ പിഞ്ചു കുഞ്ഞു കിളിക്കരികിൽ. വാരിയെടുത്തു തഴുകിത്തലോടിയ മാമുനി കൊണ്ടുപോയി ആശ്രമത്തിൽ. നൽകി മഹാമുനി ആ കുഞ്ഞു പൈങ്കിളിക്കാശ്വാസമേകും പ്രതിക്രിയകൾ ചൊല്ലിപ്പഠിപ്പിച്ചു നല്ല വാക്കോതുവാൻ നന്മയെന്താണെന്നറിഞ്ഞിടുവാൻ. ചൊല്ലിപ്പഠിപ്പിച്ചു നല്ല വാക്കോതുവാൻ നന്മയെന്താണെന്നറിഞ്ഞിടുവാൻ. നാളുകളേറെ കഴിഞ്ഞു പോയി ഇന്നിതാ കാലൂന്നി മണ്ണിൽ നടക്കുവാനായി. പൂഞ്ചിറകൊന്നു വിടർത്തി പറക്കുവാൻ മോഹമോ ഉള്ളിലങ്ങേറെയായി.
നാളുകളേറെ കഴിഞ്ഞു പോയി നിതാ കാലൂന്നി മണ്ണിൽ നടക്കുവാനായി. പൂഞ്ചിറകൊന്നു വിടർത്തി പറക്കുവാൻ മോഹമോ ഉള്ളിലങ്ങേറെയായി. ചൊല്ലി മഹാമുനി പോകല്ലേ ദൂരെ നീ, എന്നുമേ നീ എൻ വളർത്തു പുത്രി. എങ്ങു നിന്നേലും വരുമൊരു കാട്ടാളൻ അമ്പെയ്തു വീഴ്ത്തുവാൻ പാർത്തു പാർത്ത്. എങ്ങു നിന്നേലും വരുമൊരു കാട്ടാളൻ അമ്പെയ്തു വീഴ്ത്തുവാൻ പാർത്തു പാർത്ത്. വന്നൊരു നാളിലൊരു കാട്ടുപക്ഷിയ പുന്നാര കുഞ്ഞിക്കിളിക്കരികിൽ ചിറകുരുമ്മി മെല്ലെ കൊക്കുരുമ്മി ചൊല്ലിയൻ കൂടെ വാ കുഞ്ഞു പൈങ്കിളി നീ. കാടുണ്ടു മേടുണ്ടു കായ്കനികളേറെയുണ്ടവിടെയൻ കൂടുണ്ട് കൂട്ടുകാരി. കൂടെ കളിക്കുവാൻ കൂട്ടുകാരേറെയുണ്ടവിടേക്ക് പോരുമോ കൂടെ നീയും. പതിവായി മാമുനി ഇല്ലാത്ത നേരത്ത് വന്നു പുലമ്പുന്ന കാട്ടുപക്ഷി. ഒരു നാളിലാ പക്ഷി തൻ കൂടെ യാത്രയായി ഒന്നുമറിയാത്ത കുഞ്ഞിക്കിളി. കാടുകൾ മേടുകൾ താണ്ടി പറന്നുപോയി ആകെ തളർന്നൊരാ കുഞ്ഞിക്കിളി. ക്രൂരനാം ആ കാട്ടുപക്ഷി തൻ വാക്കിനാൽ കൂടെ പുറപ്പെട്ട കുഞ്ഞിക്കിളി. ദൂരെയായി കാണുന്നൊരൊറ്റ വൃക്ഷത്തിൻ മുകളിലായി പാറിപ്പറന്നിറങ്ങി. കൂടുണ്ടതിൽ കൂട്ടിനുള്ളിൽ കുറെ പക്ഷി ആ കൂട്ടിലേക്കു വിളിച്ചിറക്കി. കൂട്ടമായി കൊത്തിപ്പറിക്കാൻ തുടങ്ങിയ കുഞ്ഞിക്കിളിയോ കരഞ്ഞു പോയി. കൂട്ടമായി കൊത്തിപ്പറിക്കാൻ തുടങ്ങിയ കുഞ്ഞിക്കിളിയോ കരഞ്ഞു പോയി. മാമുനി ചൊല്ലിയ വാക്കു മറന്ന കിളിയെ ചതിച്ചൊരാ കാട്ടുപക്ഷി. മാമുനി ചൊല്ലിയ വാക്കു മറന്ന കിളിയെ ചതിച്ചൊരാ കാട്ടുപക്ഷി. ആർത്തിയോടാ കുഞ്ഞു പൈങ്കിളിയെ അവർ ആഹാരമാക്കി നിമിഷ നേരം കൊണ്ട്. ആർത്തിയോടാ കുഞ്ഞു പൈങ്കിളിയെ അവർ ആഹാരമാക്കി നിമിഷ നേരം കൊണ്ട്. മാമുനി ചൊല്ലിയ വാക്കു മറന്നൊരാ പൈങ്കിളി ദൂരേക്കു യാത്രയായി. അവൾ എന്നേക്കുമായങ്ങു യാത്രയായി.
ആർത്തിയോടാ കുഞ്ഞു പൈങ്കിളിയെ അവർ ആഹാരമാക്കി നിമിഷ നേരം കൊണ്ട്. മാമുനി ചൊല്ലിയ വാക്കു മറന്നൊര പൈങ്കിളി ദൂരേക്കു യാത്രയായി. അവൾ എന്നേക്കുമായങ്ങു യാത്രയായി. അവൾ എന്നേക്കുമായങ്ങു യാത്രയായി. Thank you.